ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് സാമ്പാർ ചീരയും പരിപ്പും കൂടി ഉള്ളിയും മുളക് ഇടുന്നത് കണ്ടാലാ. ഞാനിതെൻ്റെ ഇത്താത്താടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. എന്നിട്ട് നട്ട് കൊടുത്തതാണ്. ഇപ്പോൾ അതിൽ നിന്ന് ഞാൻ പറിച്ചെടുത്താണ്. ഈ സാമ്പാർ ചീര എന്നല്ലാതെ വേറെ പേരുണ്ടാന്ന് എനിക്കറിയില്ല കേട്ടോ.
അപ്പോൾ അത് എനിക്കിപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഞാൻ വെട്ടിയെടുത്തതാണ്. ഇതൊക്കെ മൂത്ത ഭാഗമുണ്ട്. ഇതൊക്കെ നമ്മൾ വെട്ടി ഞാൻ ഇപ്പോൾ കഴുകി എടുത്തേക്കണതാണിത്. ഇത് നമുക്കൊന്നും കൂടി നട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് അരിയണ സമയത്ത് ഇതെടുത്തിട്ട് ഒന്നും കൂടി നട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഒപ്പം കുറച്ച് പരിപ്പ് അടുപ്പത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പരിപ്പും ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് ഉള്ളിയും മുളകും ഇട്ട് എടുക്കാം. ആ സാമ്പാർ ചീര അരിഞ്ഞു വന്നപ്പോൾ അതെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിൽ കുറേ വെള്ളത്തിൻ്റെ അംശമുള്ളതാണ് കേട്ടോ. പിന്നെ ദേ അതിൻ്റെ അരുകുണ്ടല്ലോ, കടയുണ്ടല്ലോ, അത് ഞാൻ ദേ ഇങ്ങനെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നും കൂടി നട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇത് കട അവിടെ തന്നെ ഉണ്ട്. അതിൽ നിന്ന് ഞാൻ വെട്ടിയെടുത്തതാണ്. ഇപ്പോൾ ഇതും ഞാൻ അതുപോലെ തന്നെ നട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇതിൽ നിന്നാണ് കേട്ടോ ഞാൻ പറിച്ചെടുത്തത്, വെട്ടിയെടുത്തതാണ് ഞാൻ. ഇപ്പം ഞാൻ ദേ ഈ ഒരു ഇതിലേക്കും കൂടി, ഈ ഒരു ചട്ടിയിലേക്കും കൂടി നട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലും വരട്ടെ. ഇപ്പം ഇതിൽ മണ്ണ് കുറവാണ്, കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. രണ്ടാമതൊന്ന് വേറെ നട്ട് കൊടുക്കണം. കുറച്ചിതിൽ മണ്ണ് കുറവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് നട്ട് കൊടുക്കണം, എന്നാലേ നല്ലോണം വരുള്ളൂ.
എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട് ഈ ചീര. സാമ്പാർ ചീര എന്നാണ് ഇതിനെ പറയണത്. സാമ്പാറിൻ്റെ ടേസ്റ്റൊന്നുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വേറെ എന്തെങ്കിലും പേര് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പരിപ്പ് വേവിച്ചിട്ട് ഞാൻ ദേ പാത്രത്തിൽ വെച്ചിട്ട് ഇത്രയും പരിപ്പൊന്നും വേണ്ട, പക്ഷെ ഞാൻ ഇത്രയും വേവണമെന്ന് വിചാരിച്ചില്ല കേട്ടോ. കുറച്ച് വേവ് കുറച്ചെടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ വെന്ത് പോയി. എന്നാലും ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് നമുക്ക് എടുക്കാം. ഇതിന് കുറച്ച് മതി കേട്ടോ, ചെറുത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പരിപ്പ് മതി.
ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വറ്റൽമുളക് ചതച്ചിട്ട് ഉള്ളിയും ഒക്കെ കൂടി ചതച്ചിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നാണ് നമ്മൾ ആവശ്യത്തിന് എടുക്കണത്. ഞാനിങ്ങനെ കുറച്ചധികം ചതച്ച് വെക്കും. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ വറ്റൽമുളകും ഉള്ളിയും കൂടി ചതച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. വറ്റൽമുളകും ഉള്ളിയും കൂടി ചതച്ചെടുത്തപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കണില്ല കേട്ടോ. ചീരയൊക്കെ അല്ലേ, ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉപ്പ് കൂടുതലാവും. അപ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്കിത് ഈ ചീര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ നല്ല വെള്ളത്തിൻ്റെ ഒരംശം കൂടുതലാണ്.
നമുക്കിനി പരിപ്പ് വേവിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. പരിപ്പ് വെന്ത് പോയി. വെന്ത് പോകാതെ ഒറ്റയായിട്ട് കിട്ടുകയാണെങ്കിൽ ഒരു നല്ലൊരു ഇതായിരിക്കും. ഇതിപ്പോൾ വെന്ത് പോയി, കുഴപ്പമില്ല. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു വെള്ളമയം കൂടുതലാണെന്ന്, ഒരിത്തിരി ലൂസായിട്ട് വരും. അതാണ് പരിപ്പ് അല്ല നല്ലോണം വേവാതെ എടുക്കണമെന്ന് വിചാരിച്ചത്. വേവാതെ എടുത്താലും ഈ ചീരക്ക് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഈ സാമ്പാർ ചീരക്ക് ഇങ്ങനൊരു വെള്ളത്തിൻ്റെ അംശം കൂടുതലാണിതിൽ. അപ്പോൾ ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഈ സാമ്പാർ ചീര മെഴുക്ക് പുരട്ടി. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കണത്. നമുക്ക് മൂടി വെച്ചൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് ചൂട് കയറുമ്പോൾ തന്നെ ഇത് വെന്ത് വരും. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കേണ്ട. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഞാൻ പറഞ്ഞായിരുന്നു. നമ്മൾ ചതച്ചയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഉപ്പ് കൂടണ്ടാന്ന് ഓർത്തിട്ടാണ് ഞാൻ ഉപ്പ് ഇട്ട് കൊടുക്കാൻ. ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ സാമ്പാർ ചീര മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഉള്ളിമുളക് ഇട്ടത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ചീരക്ക്. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കിട്ടണമെങ്കിൽ വീട്ടിൽ നട്ട് വളർത്തണത് നല്ലതാണ് കേട്ടോ. നമുക്കൊരു ദിവസം കറിയില്ലാത്ത സമയത്ത്, കറിയില്ലാത്ത സമയത്ത് തന്നെയല്ല, അല്ലാത്ത സമയത്ത് നമുക്കിത് തിന്നണത് നല്ലതാണ്. വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ളത് കൊണ്ട്.